kollam സ്വദേശിയായ പതിനാറുകാരി കുഞ്ഞിന് ജന്മം നൽകി. ആലപ്പുഴയിലെ ആശുപത്രിയിലായിരുന്നു പ്രസവം. ആശുപത്രിയിൽ നിന്ന് വിവരം ലഭിച്ചതിനെ തുടർന്ന് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി അന്വേഷണം നടത്തുകയും കുഞ്ഞിനെ ഏറ്റെടുക്കുകയും ചെയ്തു. പെൺകുട്ടിയുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തി വിശദമായ അന്വേഷണം തുടങ്ങിയതായി പോലീസ് അറിയിച്ചു. വിവരങ്ങളുമായി വിനീഷ് കുമാർ ചേരുന്നുണ്ട്. വിനീഷ്, പ്രായപൂർത്തിയാകാത്ത ഒരു കുട്ടിയാണ് ഇപ്പോൾ ഒരു കുഞ്ഞിന് ജന്മം നൽകിയിരിക്കുന്നത്. വിശദമായ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ടെന്ന് പോലീസ് പറയുന്നുണ്ട്. എന്താണ് കൂടുതൽ വിശദാംശങ്ങൾ?
പിന്നെ ശരിക്കും മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ച ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കൊല്ലത്ത് പതിനാറ് വയസ്സുകാരി പ്രസവിച്ചതായിട്ടുള്ള വാർത്തയാണ്. ജനുവരി പതിമൂന്നിനാണ് പിന്നെ ഈ ഒരു സംഭവം ഉണ്ടായത്. വണ്ടാനം മെഡിക്കൽ കോളേജിൽ ഈ കുട്ടി പ്രസവിക്കുകയായിരുന്നു. തുടർന്ന് ചൈൽഡ് ലൈൻ പ്രവർത്തകർ വിവരം അറിയുകയും പോലീസ് അടങ്ങുന്ന സംഘം അവിടെ എത്തുകയും ചെയ്തു. കുട്ടി ഈ പതിനാറുകാരിയുടെ മൊഴി രേഖപ്പെടുത്തിയതായിട്ടാണ് നമുക്കറിയാൻ കഴിയുന്നത്. ഈ കുട്ടി പോലീസിനോട് മൊഴി നൽകിയത് തന്റെ ഇളയ സഹോദരനാണ് എന്നുള്ളൊരു ഇതിനെതിരെയാണ് മൊഴി നൽകിയിരിക്കുന്നത്. ഈ സഹോദരനെതിരെ പതിമൂന്ന് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. തമാശയ്ക്ക് തുടങ്ങിയ ചില ബന്ധങ്ങളാണ് ഇത്തരത്തിലേക്ക് എത്തിയതെന്നാണ് ഈ കുട്ടിയുടെ മൊഴിയിൽ പറയുന്നത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഈ ഒരു വാർത്ത പുറത്ത് വന്നതോടുകൂടി തന്നെ ഈ പ്രദേശത്തെ കോൺഗ്രസ് പ്രവർത്തകർ ഈ കുട്ടിയുടെ വീട്ടിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയ ഒരു സാഹചര്യം ഉണ്ടായി. അങ്ങനെ പോലീസ് ഇടപെടുകയും അഞ്ച് കോൺഗ്രസ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഇന്നുണ്ടായത്. ഇതിൽ മൂന്ന് കോൺഗ്രസ് പ്രവർത്തകർ ഒളിവിൽ പോയ സാഹചര്യമുണ്ട്. ഈ ഈ കുട്ടിയുടെ അച്ഛനെ അറസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു ഈ കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധ മാർച്ച് നടത്തിയത്. എന്തായാലും വലിയ ഞെട്ടലോടെയുള്ള ഒരു വാർത്ത തന്നെയാണ് ഇതിനകത്ത് പുറത്തു വരുന്നത്.
kollam സ്വദേശിയായ പതിനാറുകാരിയാണ് ഒരു കുഞ്ഞിന് ജന്മം നൽകിയത്. ആലപ്പുഴയിലെ ആശുപത്രിയിലായിരുന്നു പ്രസവം. ആശുപത്രിയിൽ നിന്ന് വിവരം ലഭിച്ചതിനെ തുടർന്ന് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി അന്വേഷണം നടത്തുകയും കുഞ്ഞിനെ ഏറ്റെടുക്കുകയും ചെയ്തു. പെൺകുട്ടിയുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മൊഴിയിൽ ഇളയ സഹോദരനാണ് ഉത്തരവാദി എന്ന രീതിയിലുള്ള മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഇപ്പോൾ നമ്മളെ കേരളത്തിൽ നിന്ന് ഞെട്ടിക്കുന്ന വാർത്ത അല്ലാണ്ട് വേറൊന്നും നമുക്ക് കാണാൻ പറ്റുന്നില്ല. സ്വന്തം വീട്ടിൽ തന്നെ അച്ഛനമ്മനെ തിരിച്ചറിയാതിരിക്കുക, അതുപോലെ സഹോദര സഹോദരിമാർ തിരിച്ചറിയാതിരിക്കുക, അവരുടെ ബന്ധം എത്ര പവിത്രമാണെന്ന് പോലും നമുക്കറിയാത്തൊരു കാലഘട്ടത്തിലൂടെ നമ്മൾ നടന്നുകൊണ്ട് പോകുന്നത്. സത്യം പറഞ്ഞാൽ ഈ ഈ ഒരു സംഭവം കേട്ടിട്ട് ഞെട്ടലോടെയാണ് ഞാൻ നോക്കിയത്. നമുക്കൊക്കെ ആങ്ങള ആങ്ങളമാരുണ്ടാവും, ഏട്ടന്മാരുണ്ടാവും, ചേച്ചിമാരുണ്ടാവും. നമ്മളെല്ലാം ചെറുപ്പം കാലത്തെല്ലാം ഒന്നിച്ച് കിടക്കലും ഇരിക്കലും എന്ത് നമ്മൾ ഒത്തിരി തമാശ ചെയ്യാറുണ്ട്. പക്ഷെ ഇതുപോലെ ഇതുപോലെ ഒരു ചേച്ചിയും ഒരു അനിയനും കൂടി ചെയ്യുന്നു വിചാരിക്കും വിചാരിക്കാൻ പോലും പറ്റുന്നില്ല. ഈ ചേച്ചിയും അനിയത്തി ഇല്ലെങ്കിൽ ഏട്ടനും അനിയത്തിയുള്ള ബന്ധം എന്ന് പറഞ്ഞാൽ അത് ഒരു പവിത്രമായ ബന്ധമാണ്. അത് ഒരിക്കലും ഒരു മനസ്സുകൊണ്ട് ഒരു ഉമ്മയോ ഉപ്പയോ ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. എൻ്റെ മക്കൾ ഇങ്ങനെ ചെയ്യും എന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. എല്ലാവർക്കും മക്കളുണ്ട്, അതുപോലെ എനിക്കുണ്ട്. എനിക്ക് പോലും ചിന്തിക്കാൻ പറ്റത്തില്ല നമ്മളെ മക്കൾ ഇത്ര മോശപ്പെട്ട ഒരു കാര്യത്തിലേക്ക് മുന്നോട്ട് പോകുന്നു. പക്ഷെ ചിന്തിക്കേണ്ടി വരുന്നുണ്ട്. ഇപ്പോഴത്തെ ഈ ഇപ്പോഴത്തെ ഈ ജനറേഷൻ്റെ മക്കളെ വെച്ച് നമുക്ക് ചിന്തിക്കേണ്ട ഒരു ആവശ്യം വരുന്നുണ്ട്. എല്ലാവരും വിചാരിക്കണം എൻ്റെ മക്കൾ പെർഫെക്റ്റ് ആണെന്ന്. നമ്മളെ മക്കളുടെ ഉള്ളിൽ എന്തെങ്കിലും ഒരു ചെറിയ ഫോൾട്ട് ഉണ്ടാവും, അത് നമ്മൾ കണ്ടെത്തണം. അത് മാതാപിതാക്കളുടെ ഉത്തരവാദിത്തമാണ്.
കണ്ടെത്തേണ്ടത്. മക്കൾ ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ ഒക്കെ നമ്മൾ എടുത്തു കൊടുക്കുന്നുണ്ട്. നമ്മളെ മക്കൾ ആരതും കണ്ടിട്ട് ആഗ്രഹിക്കാൻ പാടില്ല എന്ന്. പക്ഷെ നമ്മുടെ കഷ്ടപ്പാടും എന്താണ്, നമ്മളെ വീട്ടിലത്തെ ബുദ്ധിമുട്ട് എന്താണെന്ന് നമ്മൾ അവർക്ക് അറിയിച്ചു കൊടുക്കേണ്ടി വരുന്നു. അല്ലെങ്കിൽ ഇതുപോലൊരു നാൾ നമുക്കും ഫേസ് ചെയ്യേണ്ട ഒരു അവസ്ഥ വരും. കാരണം ഈ മൊബൈൽ ഫോൺ ഈ മൊബൈൽ ഫോൺ അവർക്ക് കൊടുക്കും. അവർ എന്ത് യൂസ് ചെയ്യുന്നു, അവർ എന്ത് അതിൽ കണ്ട് കാണുന്നു എന്ന് നമ്മളത് അറിയണം. രാത്രിയിൽ നമ്മളൊക്കെ കിടന്നുറങ്ങുമ്പോൾ നമ്മൾ പെൺകുട്ടികൾക്ക് മൊബൈൽ ഫോൺ കൊടുക്കാൻ പാടില്ല, ആൺകുട്ടികൾക്കും കൊടുക്കാൻ പാടില്ല. കാരണം നമ്മൾ ഇൻ്റർനെറ്റിൽ എന്തടിച്ചാലും പോലും വരും, വരാത്തതൊന്നുമില്ല. പിന്നെ നമ്മുടെ ഈ യൂട്യൂബിൽ പോലും ഈ ഒരു ലൈംഗികമായി ബന്ധപ്പെടുന്ന ഒരു വീഡിയോ ഇതിൻ്റെ ഇടയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാനത് റിയാക്ട് ചെയ്യാത്തത് കാരണം എനിക്ക് അതിൽ ഇൻട്രസ്റ്റ് തോന്നാത്തത് കൊണ്ടാണ്. കാരണം അത് ഒരു എനിക്കത്ര അർപ്പ അർപ്പെന്നല്ല, എനിക്കതൊരു ഇഷ്ടമില്ലാത്തൊരു സംഭവമായിരുന്നു. കാരണം അവർ ഡെമോ സെക്സ് ടോയിൻ്റെ ഒരു കയ്യിലിങ്ങനെ വെച്ച് കാണിച്ചിട്ട് അതിൽ ബട്ടൺ ഒത്തിട്ട് പോലും ഇങ്ങനെ ടൊമാറ്റോയിലേക്ക് ഇങ്ങനെ വെച്ചിട്ട് കാണിക്കും എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് ഡീറ്റെയിൽ ആയിട്ട്. എന്തിന് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് ഡീപ്പായിട്ട് പറയണം? ഇതുവരെ ഇത്ര ഈ ഇത്ര കാലഘട്ടത്തിൽ ആർക്കും ഈ ഒരു സംഭവം അറിയില്ല, ആരും മക്കളുണ്ടായിട്ടില്ല, ആർക്കും ഇതിൻ്റെ ഒരു രസം കിട്ടിയിട്ടില്ല. പിന്നെ ഇതിനിങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ഒരാവശ്യമുണ്ടോ എന്ന് എനിക്ക് തോന്നിപ്പോയി. കാരണം ആ വീഡിയോ ഞാൻ നോക്കിയിട്ട് എന്താ ഈ കുട്ടി പറയുന്നത്, ഇപ്പം ഈ കുട്ടി ആർക്ക് വേണ്ടിയാണ് പറയുന്നത്, ഇപ്പം ആര് ഇതിൽ അറിയാത്തവരുള്ളത്? എന്നിട്ട് ഈ സെക്സ് ടോയിനെ ഇങ്ങനെ എടുത്തിട്ട് ഒക്കെ കാണിച്ച് കൊടുത്തിട്ട് അപ്പോൾ ഈ അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ട ഒരു വാക്കാണോ എന്ന് എനിക്കറിയില്ല. ബാക്കിയെല്ലാം അവൾ പറയുന്നത് എനിക്കിഷ്ടമാണ്. കാരണം നമുക്ക് പേഴ്സണലായിട്ട് ഉണ്ടാകുന്ന കുറേ ഇഷ്യൂസ് പ്രോബ്ലം ഒക്കെ നമുക്ക് പറയുമ്പോൾ ഓക്കെ അത് നമുക്ക് ആരോടും ചോദിക്കാൻ പറ്റാത്തൊരു സംഭവമാണെന്ന്. പക്ഷേ ഇത് എനിക്ക് കുറച്ച് കൂടി എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആളെ പേര് പറയുന്നില്ല, ഇനി പേര് പറഞ്ഞു തന്നിട്ട് ഇനി അതിൻ്റെ ഇത് നിങ്ങൾക്ക് ഏകദേശം അറിയുന്നവർക്കത് മനസ്സിലായിരിക്കും ആരാണ് എന്താണെന്ന് എങ്ങനെയാണെന്ന്. ഒരു ടൊമാറ്റോ വെച്ചിട്ട് കറക്റ്റ് സീൻ ഇങ്ങനെയൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്, ഇത് ഇങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത്, നമ്മൾ വേറെ ലെവലിലേക്ക് എത്തിക്കും, അതിൻ്റെ അപ്പുറം നമുക്ക് സ്വർഗം കാണും. നമുക്കിതൊരു സ്വർഗമല്ല, ദുനിയാവിൽ ഇതൊരു സ്വർഗമല്ല. നമുക്ക് മരിച്ച പിന്നെ നമ്മൾ നന്നായി ജീവിച്ചിട്ടുണ്ടെങ്കിൽ മാത്രം നമുക്ക് സ്വർഗം കിട്ടും എന്നാണ് എൻ്റെ വിശ്വാസം. പിന്നെ എനിക്കറിയില്ല എല്ലാവർക്കും ഇതുപോലെ വിശ്വാസം ഉണ്ടാവണം എന്നില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ കാണിച്ചിട്ട് മക്കൾ ഈ മൊബൈൽ യൂസ് ചെയ്യുമ്പോൾ ഇതൊക്കെ നോക്കും, ഓരോന്നും നോക്കും. നോക്കിയിട്ട് ഇപ്പോഴത്തെ ഫിലിമും അങ്ങനെയാണ്, കെട്ടിപ്പിടിക്കുന്നതും മറിയുന്നതും തെരിയുന്നതും ഒക്കെ വരുന്നുണ്ട് ഫിലിമിൽ. ഇതൊക്കെ നോക്കുമ്പോൾ ഇവരെ മനസ്സിലുണ്ട് ഇത് തെറ്റല്ല, ഇത് ശരിയാണ് എന്ന് ഇവർ മനസ്സിൽ ഇത് അറിയാണ്ട് ഇവർ ഇതാക്കും. അപ്പോൾ രണ്ടാമത് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചിട്ട് അനിയനും ചേച്ചിയും ഒരു ബന്ധമില്ല, സംഭവം ഒരാണും പെണ്ണാണോ എന്ന് ചിന്തിച്ചിട്ടാണ് ഇവർ കളിക്കുന്നത്. ഇതിൻ്റെ ബന്ധം എന്താ?
ഞാൻ ഞാൻ വിചാരിച്ചു പതിനാറ് വയസ്സിൻ്റെ പെണ്ണല്ലേ, കാമുകനെ കൊണ്ട് അങ്ങനെ ആയിപ്പോയോ, അല്ലെങ്കിൽ ആരെങ്കിലും ചതിച്ചതാണോ എന്ന് ഞാൻ വിചാരിച്ചു പോയി. പക്ഷെ സ്വന്തം അനിയന് അനിയനെ കൊണ്ട് അനിയനായിട്ട് ഏട്ടനായിട്ട് സ്വന്തം ഉപ്പയെ പോലാട്ട് ഇതൊരു തെറ്റാണ്. അവരെ ബന്ധം അറിയണം, ഒരു പവിത്രമുള്ള ബന്ധമാണ് അത്. നമ്മ ഈ നമ്മളെ വീട്ടിൽ കഴിയുമ്പോൾ ഉമ്മ, അച്ഛൻ, അമ്മ, ചേട്ടൻ, ചേച്ചി, അനിയന്മാർ, അനിയത്തിമാർ ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഒന്നിനൊന്ന് വിശ്വാസം ഉണ്ടാവണം. നമ്മളിപ്പോൾ നമ്മളെവിടേക്കെങ്കിലും അച്ഛനമ്മനും അമ്മയും എവിടേക്കെങ്കിലും പോകുന്നെങ്കിൽ അവരുടെ വീട്ടിൽ അനിയനും ഏട്ട ഏട്ടത്തിയും അല്ലെങ്കിൽ ചേച്ചിയും ഒക്കെ നമ്മളാക്കി പോകാറുണ്ട്. കാരണം അവരെ വിശ്വാസമുള്ളത് കൊണ്ട് അവരങ്ങനെ തെറ്റായ രൂപത്തിൽ എന്ത് ചെയ്യില്ല, അവർ ഒന്നിച്ചിട്ട് എന്താ തല്ലുകൂടാണ്ടിരിക്കും എന്ന് വിചാരിച്ചിട്ട് ഒരു സേഫാണ് എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ വീട്ടിൽ വിട്ടിട്ട് പോകുന്നത്. ഇനി എങ്ങനെ വിട്ടു പോകും നമ്മുടെ മക്കളെ, എങ്ങനെ വിട്ടു പോകും? ഇങ്ങനെയൊക്കെ ചെയ്യാൻ തുടങ്ങിയാൽ നമുക്കാരും പറയാൻ പറ്റത്തില്ല. അച്ഛനമ്മനാണ് നമ്മൾ ഏറ്റവും പറയേണ്ടത്. പക്ഷെ ഇതൊരു കേട്ടിക്കേൾവിയല്ല. ഇത് നമ്മുടെ ബീഹാർ അങ്ങോട്ടാണെങ്കിൽ അവർക്ക് ഒരു വിദ്യാഭ്യാസം ഇല്ല, അതിൻ്റെ ഒരു കുറവിൻ്റെ ഒരു അവസ്ഥയാണ് നമ്മൾ വിചാരിച്ച് സംസാരിക്കാണ്ടിരിക്കാം. പക്ഷേ ഈ കേരള നാട്ടിൽ അത്യാവശ്യം എല്ലാവർക്കും വിദ്യാഭ്യാസമുണ്ട്, ബുദ്ധിയുണ്ട്, അറിവുണ്ട്. എന്നിട്ട് പോലും മക്കൾ ഇങ്ങനെ ചെയ്തു തുടങ്ങിയാൽ അച്ഛനമ്മമാർ എങ്ങനെ വിചാരിക്കും? ഈ ഒരു ഒമ്പത് മാസം പോലും ഇവൾ ഗർഭം ധരിച്ചപ്പോൾ അവളെ ഉമ്മാക്കും ഉപ്പാക്കും ഒന്നും അറിയില്ലായിരുന്നു വീട്ടിൽ ഇവളിങ്ങനെ ഗർഭിണിയാണ്, സ്വന്തം മകനാണ് ഇങ്ങനെ ചെയ്തത്. മകനെ മകളെ ഇരുത്തിട്ട് സംസാരിക്കണമായിരുന്നു, ഇല്ലെങ്കിൽ അവർക്ക് പറയണമായിരുന്നു. ഈ പ്രസവം വരെ കാത്തവർ, അല്ലെങ്കിൽ ഒരു കംപ്ലൈൻ്റ് ആയെങ്കിൽ കൊടുക്കണമായിരുന്നു. കാരണം ഇവർ രണ്ടാളും മൈൻഡ് സെറ്റ് ഒന്ന് ശരിയായി എടുക്കാൻ വേണ്ടി. എവിടേക്കാണ് ഈ കാലം പോകുന്നത്? എല്ലാം ഈ മൊബൈൽ ഫോൺ കൊണ്ടാണ് ഇങ്ങനെ ഇങ്ങനെയെല്ലാം ആവേണ്ടി വരുന്നത്. കാരണം മൊബൈൽ ഫോണിൽ കിട്ടാത്ത സംഭവമില്ല, കാണാത്ത രീതിയുമില്ല, എല്ലാം കാണാൻ കിട്ടും, എല്ലാം കിട്ടും. പക്ഷെ നമ്മളൊന്നും ചിന്തിക്കുന്നില്ല. നമ്മളെ മക്കൾക്ക് മൊബൈൽ കൊടുക്കുമ്പോൾ അവർ എന്തിനാണ് യൂസ് ചെയ്യുന്നത്, എന്തുകൊണ്ട് യൂസ് ചെയ്യുന്നത്, എന്തിന് ഇത്ര അഡിക്റ്റ് ആവുന്നത്? അപ്പോൾ നമ്മൾ ഒരു മോൾക്ക് കൊടുക്കുന്നെങ്കിൽ ഒരു മോന് കൊടുക്കുന്നുണ്ടെങ്കിൽ നമ്മളത് കണ്ടുവെക്കണം. എന്താ ഇവർ ചെയ്യുന്നത്, ഈ മൊബൈൽ കൊണ്ട് ഇവർക്ക് എന്താ കാണുന്നത് ഒന്ന് അറിഞ്ഞിരിക്കണം. അല്ലെങ്കിൽ ഒന്നിച്ച് ഇരുന്നിട്ട് വേണം മൊബൈൽ കാണാൻ. ഒറ്റക്കോ ഇല്ലെങ്കിൽ ഒരു റൂമിലോ ബെഡ്റൂമിലോ ഒറ്റക്കൊറ്റക്കായി കൊടുക്കാനും പാടില്ല. ആര് നിങ്ങൾ വിചാരിക്കും നമ്മളെ മക്കളങ്ങനെ കേൾക്കാറില്ല, ആര് കേൾക്കാനാ, അപ്പോൾ അവർ അടി കൂടും, ഇല്ലെങ്കിൽ ശാഠ്യം പിടിക്കും. പിടിച്ചോട്ടെ, ഇതിനേക്കാളും ശാഠ്യം ബെസ്റ്റല്ലേ? വീട്ടിലൊക്കെ ഉമ്മയും പെങ്ങന്മാർ തിരിച്ചറിയാതിരിക്കുന്നതിനേക്കാളും നല്ലതല്ലേ ശാഠ്യം. പിടിച്ചോട്ടെ, കുറച്ചും കൂടി ദേഷ്യം പെട്ടോട്ടെ, എന്നാലും കൊടുക്കാൻ പാടില്ല. കൊടുക്കണം ഒരു മിനിമം, ഒരു മാക്സിമം, ഒരു മിനിമം ഒരു അഞ്ച് മിനിറ്റോ നമ്മളെ കൂടെ ഒന്നിച്ചിരിക്കുമ്പോൾ മാത്രം കൊടുക്കണം. അത് നമ്മൾ കാണുന്നൊരു സംഭവമായിരിക്കണം. ഇപ്പോഴത്തെ ഫിലിമും അങ്ങനെയാണ്. ഫിലിമിന് പറയേ വേണ്ട, ഒരു അമ്മക്കും അച്ഛനും മകനും മക്കൾക്കും ഒന്നിച്ചിരുന്ന് നോക്കാൻ പറ്റാത്തൊരു ഫിലിം, അങ്ങനത്തെ ഒരു ഫിലിം എല്ലാം ഓപ്പണായി കാണിക്കുന്നു.
എല്ലാ കാര്യത്തിലും. മക്കൾക്ക് ഇത്ര ചെറിയ ഇങ്ങനത്തെ വികാരം ഉണ്ടാവാനുള്ള കാരണം എന്ത്? നമ്മുടെ നമ്മളെ ഈ ഒരു രീതിക്ക് വരുന്ന ഒരു സമൂഹമാണ്. ഇതൊക്കെ നമുക്ക് എങ്ങനെ നിർത്താം എന്ന് എനിക്കറിയില്ല. പക്ഷേ നമ്മളെ കയ്യിൽ നമ്മളെ കൺട്രോൾ വേണം മക്കൾ. പണ്ടത്തെ കാലമൊക്കെ എത്ര ഭംഗിയായിരുന്നു. മൊബൈലില്ലാത്ത കാലത്തെന്തോ നമ്മൾ ജീവിച്ചില്ലേ, എത്ര ഭംഗിയായിരുന്നു കാണുമ്പോൾ. നമ്മൾ അനിയനും ഏട്ടന്മാരൊക്കെ കാണുമ്പോൾ ഒരു റെസ്പെക്റ്റും അവരുടെ കളി തമാശയും ചിരിയും. ഇപ്പോഴത്തെ കാലത്ത് അങ്ങനെ ഉണ്ടോ? അനിയന് വന്നാലും ചേട്ടൻ വന്നാൽ പോലും ഇവിടെ ഉള്ളവർക്ക് അത്ര മൈൻഡൊന്നും ഇരിക്കില്ല. അവർ മൊബൈൽ ഫോൺ ഇങ്ങനെ നോക്കി നിൽക്കും. അതാണ് നമ്മുടെ ഇപ്പോൾ ബന്ധങ്ങൾ. അതുകൊണ്ടാണ് ഈ ബന്ധങ്ങളുടെ പവിത്രം പോലും അറിയാതെ പോയത്. ഇപ്പോൾ അവർക്ക് ചെറിയ പ്രായമല്ലേ, അവർക്ക് പ്രായപൂർത്തിയാകുമ്പോൾ ഇതൊക്കെ എങ്ങനെ അവർ മാനേജ് ചെയ്ത് പോകും? ഒരു ഓർമ്മയിൽ നിൽക്കുന്നൊരു സംഭവമല്ലേ ഇപ്പം നടന്നിട്ടുള്ളത്. അവർക്ക് വലുതായി, കല്യാണം കഴിഞ്ഞു, ഇല്ലെങ്കിൽ കല്യാണം കഴിയുന്ന നേരത്തെങ്കിലും സ്വന്തം സഹോദരൻ്റെ മുഖത്തേക്ക് ഇവളെങ്ങനെ നോക്കും, ഇവൻ അവളെങ്ങനെ നോക്കും, ഇങ്ങനെ ഇവരുടെ മനസ്സുണ്ടാവും. നമുക്കത് പറയാൻ പറ്റത്തില്ല. നമുക്ക് ചിന്തിച്ചിട്ട് ഏതൊരറ്റം വരെ എത്തുന്നില്ല എനിക്ക് ചിന്തിച്ചിട്ട്. കാരണം ആരുടെ തെറ്റാണ് പറയേണ്ടത്? വിശ്വസിച്ച് പോയ ഉമ്മുപ്പൻ്റെ തെറ്റ് പറയാൻ പറ്റുമോ? അല്ലെങ്കിൽ സഹോദര സഹോദരൻ്റെ ബന്ധം എന്താണെന്ന് തിരിച്ചറിയാത്ത ഈ കുട്ടി കുട്ടിത്ത തലയിലുള്ള ഒരു മക്കളെ തെറ്റ് പറയാൻ പറ്റുമോ? തെറ്റ് രണ്ട് പേര് ഭാഗത്തുണ്ട്. അച്ഛനമ്മമാർ കണ്ണടിച്ച് മക്കളെ വിശ്വസിക്കാൻ പാടില്ല, മൊബൈൽ ഫോണിൽ അന്ന് യൂസ് കൊടുക്കാൻ പാടില്ല. അതുപോലെ മക്കളതും, മക്കൾ അനിയൻ എന്ത് ചേച്ചി എന്ത് നമുക്ക് തിരിച്ചറിയണ്ടാണോ, അല്ലെങ്കിൽ കൊടുക്കണം അത്. പിന്നെ സ്കൂളിൽ അതിനായി ഒരു പീരീഡ് വെക്കണം. കാരണം ഇപ്പോൾ ഇപ്പോഴത്തെ കാലത്ത് അത് വേണം. ഈ ബാഡ് ടച്ച് ഗുഡ് ടച്ച് എന്ന് ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഒരേപോലെ പഠിപ്പിച്ച് കൊടുക്കണം. അല്ലെങ്കിൽ ഇതുപോലെ കുറേ വരും നമുക്ക് നമ്മൾ വാർത്തകൾ. പെണ്ണുങ്ങൾക്ക് മാത്രമല്ല, എല്ലാ ഒരു ഒരു പീരീഡ് അതിന് വേണ്ടി തന്നെ ആക്കണം. ബാഡ് ടച്ച് എന്ത്, ഗുഡ് ടച്ച് എന്ത്, അല്ലെങ്കിൽ അമ്മമാർ എന്ത്, അച്ഛനെന്ത്, സഹോദരന്മാർ ബന്ധം എന്ത്, അങ്ങനെ ഒന്നും അറിയിച്ചു കൊടുക്കാൻ. നമുക്കിപ്പോൾ അറിവ് ഒന്ന് കിട്ടുന്നത് നമ്മളെ മക്കളൊന്ന് നമ്മുടെ അടുത്താണ്, അച്ഛനമ്മൻ്റെ അടുത്ത്. അത് കഴിഞ്ഞാൽ അവർ സ്കൂളിലുണ്ടാവും. അപ്പോൾ സ്കൂളിൽ ടീച്ചേഴ്സിൻ്റെ അടുത്താണ് അവർക്ക് അറിവ് കിട്ടുന്നത്. ഇപ്പോഴത്തെ സമൂഹത്തിൽ നമുക്കെന്തും ചെയ്യാം എന്നുള്ളൊരു ഒരു തലച്ചോറാണ് അവർക്കുള്ളത്. അപ്പോൾ അതിന് ടീച്ചേഴ്സിൻ്റെ പറഞ്ഞു കൊടുക്കണം, ഇതാണ് ശരി, ഇതാണ് തെറ്റ് എന്ന് പറഞ്ഞും കൊടുക്കണം. ഇതൊക്കെ കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ഇത്രയും പറയണമെന്ന് തോന്നിയതുകൊണ്ട് ഞാൻ പറഞ്ഞതല്ല. എൻ്റെ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു വീഡിയോയുമായി വരാം. അതുവരെ അസ്സലാമു അലൈക്കും, ടേക്ക് കെയർ, ബൈ.